നമുക്ക് സാമ്പാറിനുള്ള പരിപ്പും ചെറുപയർ ചെറുപയർ പരിപ്പും തോരൻ പരിപ്പും പൂണ്ട് കായൊക്കെ ഇട്ടിട്ട് ഞാൻ വേവിച്ചിട്ടുണ്ട്. ഇപ്പുറത്ത് ചേന വേവിച്ച് വെച്ചിട്ടുണ്ട്. അവിയലിനുള്ള ചേനയാണ്. അപ്പോൾ നമുക്ക് സാമ്പാർ അവിയലും ചേന വെന്ത് കഴിഞ്ഞ്, അപ്പം ചേന നേരത്തെ കുറച്ച് വേവുള്ള കാരണം അപ്പം ഞാൻ നേരത്തെ വേവിച്ച് വെച്ചതാണ്. അപ്പം നമുക്ക് വേറെ കഷ്ണങ്ങളൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം. സാമ്പാറിനുള്ള കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. സാമ്പാറിനുള്ള കഷ്ണങ്ങളൊക്കെ ഇട്ട് കൊടുക്കാം. ഇതൊന്ന് വേകുമ്പോഴേക്ക് ഏട്ടൻ നേരത്തെ തേങ്ങയൊക്കെ ചിരകി വെച്ചിരുന്നു. അപ്പം നമുക്കത് അരച്ചെടുക്കണം. വെറും തേങ്ങ സാമ്പാർ പൊടി ഇട്ടിട്ടാണ് വെക്കുന്നത്. അവിയലിനുള്ള തേങ്ങ, സാമ്പാറിനുള്ള തേങ്ങ ഞാനിത് അരച്ചിട്ട് വരാം. ഇതൊന്ന് ചതച്ചിട്ട് വരാം. അതൊന്ന് നന്നായിട്ട് അരച്ചിട്ട് വരാം. അവിയൽ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. എന്നിട്ട് ഒന്ന് അടച്ച് വെക്കാം കേട്ടോ. അപ്പോൾ നിന്ന് ആവിയിലൊന്ന് വേവട്ടെ, ഇതൊന്ന് വേവട്ടെ. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നല്ലതുപോലെ ഒന്ന് വെന്തിട്ട് നമുക്ക് തക്കാളി പുളി ഒക്കെ ഒഴിച്ച് കൊടുക്കാം. അവിയലിന് തേങ്ങ അരയ്ക്കുമ്പോൾ നമുക്ക് കുറച്ച് തൈരും കൂടെ ചേർത്ത് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. സാമ്പാറിനും കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഇന്ന് അത്തമായതുകൊണ്ടേ സാമ്പാർ അവിയലൊക്കെ വെക്കാമെന്ന് വിചാരിച്ചതാണ്. അതിൻ്റെ കൂടെ നമുക്ക് സ്പെഷ്യലായിട്ട് ഒന്ന് പൊള്ളമുളക് വറുക്കണം. തക്കാളി ഇട്ട് കൊടുക്കാം. പുളി ഒഴിച്ച് കൊടുക്കാം. അവിയലിന് തേങ്ങ അരച്ചത് തേങ്ങ പച്ചമുളക് തൈരും കൂടെ ചേർത്ത് അരച്ചതാണ്, അത് ഇട്ട് കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുത്ത ശേഷം നമുക്കൊന്ന് അടച്ച് വെക്കാം. സാമ്പാർ തിളക്കട്ടെ. സാമ്പാറിന് മുളക് പൊടി ഇട്ട് കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് സാമ്പാർ പൊടി ഇട്ട് കൊടുക്കാം. വീട്ടിൽ പൊടിച്ച സാമ്പാർ പൊടിയാണ്. ഞാൻ ഒരു സ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. സിമ്പിളായിട്ട് നമുക്ക് എളുപ്പത്തിൽ ചെയ്യണം വെച്ച സാമ്പാർ പൊടിയൊക്കെ നമുക്കൊന്ന് പൊടിച്ച് വെക്കാം. റെഡിയായി. ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നന്നായി തിളച്ച ശേഷം അവിയലിന് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. കുറച്ച് തേങ്ങ അരച്ചത് ഒഴിച്ച് കൊടുക്കാം. അതിൻ്റെ കൂടെ കുറച്ച് വെള്ളവും കൂടെ ചേർത്തിട്ട് ജാറ് കഴുകിയ വെള്ളമില്ലേ അത് ഒഴിച്ച് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ട് ഇതൊന്ന് നന്ന ഒന്ന് തിളക്കട്ടെ കേട്ടോ. അപ്പോഴേക്കും നമുക്ക് അവിയൽ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അവിയലിന് വേണ്ടിയിട്ട് കുറച്ച് കരിവേപ്പില ഇട്ട് കൊടുക്കാം. കുറച്ച് പച്ച വെളിച്ചെണ്ണ ഉണ്ട് ഒഴിച്ച് കൊടുത്താൽ അവിയൽ റെഡിയായി. ഇനി നമുക്ക് പപ്പടവും പൊള്ളമുളകും കുറച്ചുണ്ട്, അതും കൂടെ നമുക്ക് റെഡിയാക്കാം. അടിപൊളി ടേസ്റ്റായി. ഇന്നത്തെ ഊണ് സൂപ്പറായി. സാമ്പാർ തിളയ്ക്കുന്നുണ്ട്. അപ്പം നമുക്ക് കരിവേപ്പില ഇട്ട് കൊടുക്കാം. കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് പിന്നെ പെരുങ്കായപ്പൊടി ഇട്ട് കൊടുക്കാം. പെരു പെരുങ്കായം കുറച്ച് നേരത്തെ ഇട്ടിട്ടുണ്ട്. പരിപ്പിൻ്റെ കൂടെ ഞാൻ വേവിച്ചിട്ടുണ്ട്. കുറച്ച് പെരുങ്കായത്തൂളും കൂടെ ഇട്ട് കൊടുക്കാം.
നമുക്ക് താളിക്കാൻ വെക്കാം. നന്നായി തിളച്ച ശേഷം നമുക്ക് താളിക്കാൻ വെക്കാം. കരണ്ടി വെച്ചിട്ടുണ്ട്. കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. നെയ്യ് ഒഴിച്ചു. നെയ്യൊന്ന് ചൂടാവട്ടെ. സാമ്പാർ ഞാൻ ഓഫാക്കി. ഇനി ഇത് നെയ്യൊന്ന് ചൂടായി നമുക്ക് കടുകിട്ട് കൊടുക്കാം. നെയ്യിൽ വറുത്തെടുക്കുമ്പോൾ നല്ലൊരു മണം ഉണ്ടാകും കേട്ടോ. കടുകൊക്കെ പൊട്ടിച്ചിട്ടാ കുറച്ച് ജീരകം ഇട്ട് കൊടുക്കാം. രണ്ട് വറമുളക് പൊട്ടിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. പൂണ്ടും ജീരകമൊക്കെ ഇടുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ പരിപ്പ് ഇതൊക്കെ അല്ലേ കഴിക്കുന്നത്, അപ്പോൾ അത് ഗ്യാസ് ആവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. നമുക്ക് താളിച്ചിട്ട് കൊടുക്കാം. ഇനി നമുക്ക് പൊള്ളമുളകാണ്. ആറ് പൊള്ളമുളകുണ്ട്. അപ്പം ഞാനിതിൽ ഒരു ചീഞ്ചട്ടി വെച്ചു, കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇതിനെ നാലാക്കി കീറിയിടുക. നാലാക്കിയിട്ട് എല്ലാം കീറിയെടുക്കാം. നാലെണ്ണോ രണ്ടോ ഒക്കെ കീറാം. മുളകിന് ആവശ്യമുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഒന്ന് ഉപ്പൊക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ടാണ് വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ വെക്കുന്നത്. ഇത് വെള്ളം വറ്റിയ ശേഷം കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് വെക്കാം. നന്നായിട്ടൊന്ന് വറുത്ത് കൊടുത്താൽ മതി. അടിപൊളി ടേസ്റ്റ് ആയിരിക്കും, നന്നായിട്ടുണ്ടാവും കേട്ടോ. നമുക്ക് ഈ സീസൺ സമയത്ത് മാത്രമേ ഇതൊക്കെ കിട്ടുള്ളൂ.